നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നാളെ വൈകുന്നേരം ഏഴരയോടെയാണ് പുതിയ എൻ ഡി എ സർക്കാർ അധികാരത്തിലേറുന്നത്. അതോടൊപ്പം തന്നെ നൂറ് ദിന കർമ്മ പദ്ധതികൾ എന്ന പേരിൽ വിവിധ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതും ഒരുപക്ഷെ നാളെയും മറ്റന്നാളുമാകും. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപം കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന വിവിധ പ്രഖ്യാപനങ്ങൾ അത് യാഥാർത്ഥ്യമാവുകയാണ്. സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ആനുകൂല്യങ്ങൾ നൽകുമെന്നാണ് ഇപ്പോൾ എൻ ഡി എ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ എണ്ണായിരം രൂപയോളം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുമെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു വാക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സമഗ്ര പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു, വിവിധ ക്ഷേമ പദ്ധതികളുടെ അതിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സാധാരണക്കാർക്ക് ആനുകൂല്യം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന അറിയിപ്പ് വന്നിട്ടുള്ളത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് തുടങ്ങിയ മാസങ്ങളോട് തന്നെ പരമാവധി കുടിശ്ശിക നമുക്ക് ലഭിക്കേണ്ടത് നൽകി തീർക്കും. അതോടൊപ്പം തന്നെ എല്ലാ മാസങ്ങളിലും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ കൃത്യമായിട്ട് ധനസഹായം ഉണ്ടാവുകയും ചെയ്യും. അതായത് ജൂൺ മാസത്തെ സഹായം ജൂൺ മാസം ലഭിക്കുന്ന രീതി, തുടർന്നുള്ള ഓരോ മാസങ്ങളിലും മുടങ്ങാതെ ആനുകൂല്യം ലഭ്യമാക്കും. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിലെ നിയന്ത്രണവും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറാനാകുമെന്നൊരു പ്രത്യാശയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കുവച്ചിട്ടുള്ളത്. സാധാരണക്കാരുടെ പെൻഷൻ ആനുകൂല്യം മുടങ്ങിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നും എത്രയും വേഗം ഈ സഹായം നൽകി തീർക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തിങ്കളാഴ്ച മുതൽ പരമാവധി റേഷൻ വിതരണം നമുക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കും. റേഷൻ വിതരണത്തിൽ കരാറുകാർക്ക് നൽകേണ്ടിയിരുന്ന കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സമരമെല്ലാം ഒത്തുതീർപ്പാകുന്നതായിട്ടും വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ റേഷൻ കടകളിൽ അതോടൊപ്പം തന്നെ മാവേലി സപ്ലൈകോ സ്റ്റോറുകളിലെല്ലാം എത്തിച്ചേരുകയും ചെയ്യും. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സപ്ലൈകോയിൽ എത്തിച്ചേരാം. അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴി വിവിധ ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യമെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ration card ഉടമകൾ നിശ്ചിത മാസങ്ങളിൽ ആനുകൂല്യം വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് നമ്മളുടെ സബ്സിഡിയെ ബാധിക്കുകയും പിന്നീട് ration card തരം മാറുന്നതിനുൾപ്പെടെ ഇത് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊരു അറിയിപ്പായിട്ട് സ്വീകരിക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് വായ്പാ പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. പ്രത്യേകിച്ച് വനിതാ വികസന കോർപ്പറേഷൻ ഏർപ്പെടുത്തുന്ന വായ്പാ പദ്ധതികൾ പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക്, അതോടൊപ്പം തന്നെ പൊതുവിഭാഗത്തിന് മൂന്ന് കാറ്റഗറികളിലായി തന്നെ ആനുകൂല്യമുണ്ട്. പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെയൊക്കെയാണ് നമുക്ക് സഹായമായിട്ട് ലഭിക്കുക. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്ന രീതിയിലാണ് പദ്ധതി. വിശദമായിട്ടുള്ള പ്രോജക്റ്റ് റിപ്പോർട്ട്, അപേക്ഷ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പരിഗണിച്ച ശേഷമായിരിക്കും നമുക്ക് വായ്പാ തുക അനുവദിക്കുക. അഞ്ചും ആറും ശതമാനം മാത്രമാണ് ഇതിന് പലിശ നിരക്ക് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താവുന്ന സ്കീമുകളാണിവ.
വനിതാ വികസന കോർപ്പറേഷൻ്റെ ജില്ലാ ഓഫീസുകളുമായിട്ടോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ഹെഡ് ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിതിനെപ്പറ്റിയുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. മുൻഗണനാ വിഭാഗത്തിലെ ration card, മുൻഗണനേതര വിഭാഗത്തിലെ ration card തുടങ്ങിയവയ്ക്കെല്ലാം ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അർഹമായ ഏത് മേഖലയ്ക്കും സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.